എല്ലാ കണ്ണുകൾക്കും അവനെ കാണാൻ കഴിയുന്നതിനാൽ യേശുവിന് ജഡത്തിൽ വരാൻ കഴിയില്ലെന്ന് ശഠിക്കുന്നത് തെറ്റാണ്. ബൈബിളിലെ ഉപദേശങ്ങൾ പിൻപറ്റാത്ത സഭകൾ അതിന്റെ വ്യാഖ്യാനത്തെ വളച്ചൊടിക്കുകയും ജഡത്തിൽ വന്ന ദൈവത്തിലുള്ള രണ്ടാമത് വരുന്ന ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ബൈബിളിൽ തെറ്റായ വ്യാഖ്യാനത്തിന്റെ ഉദാഹരണങ്ങളിലൊന്നാണ് വെളിപ്പാട് ഒന്നിന്റെ ഏഴാം വാക്യം. ക്രിസ്തു രണ്ടാമതും വരുമ്പോൾ അവിടുന്ന് മേഘത്തിൽ വരുമെന്നും എല്ലാ കണ്ണുകളും അവിടുത്തെ കാണുമെന്നും അപ്പോസ്തലനായ യോഹന്നാൻ പ്രവചിച്ചു. ക്രിസ്തു ജഡത്തിൽ മടങ്ങിവരുന്നതിനുപകരം എല്ലാവർക്കും സാക്ഷ്യം വഹിക്കാവുന്ന ഒരു അമാനുഷിക സംഭവത്തെ ഓരോ കണ്ണും കാണും എതിർ പ്രസ്താവന സൂചിപ്പിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വ്യവസ്ഥാപിത സഭകൾ വ്യാഖ്യാനത്തെ വളച്ചൊടിക്കുന്നു. അവരുടെ വാദം ശരിയായിരുന്നുവെങ്കിൽ രണ്ടാമത് വന്ന ക്രിസ്തുവിനെ മാത്രമല്ല ഒന്നാമത് വന്ന യേശുവിനെയും അവർ നിഷേധിക്കുമായിരുന്നു. എല്ലാ കണ്ണുകളും കാണും എന്ന ബൈബിൾ പ്രസ്താവന അർത്ഥമാക്കുന്നത് എല്ലാ ജനങ്ങളും ഒരു അമാനുഷിക പ്രതിഭാസത്തിലൂടെ അതിന് സാക്ഷ്യം വഹിക്കുമെന്നാണോ? യേശുവിന്റെ ഒന്നാം വരവിനെയും അവയുടെ പൂർത്തീകരണത്തെയും കുറിച്ചുള്ള പ്രവചനങ്ങളിലൂടെ വ്യവസ്ഥാപിത സഭകളുടെ അവകാശവാദങ്ങൾ വ്യാജമാണെന്ന് നമുക്ക് വിശദീകരിച്ചുകൊണ്ട് തെളിയിക്കാം. യഹോവയുടെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുപോലെ അതിനെ കാണും, യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. എല്ലാ ആളുകളും ദൈവത്തിന്റെ തേജസ് കാണും എന്ന പ്രവചനം നിവൃത്തിയേറിയത് യേശു ഇസ്രായേലിലെ ബെത്ലഹേമിൽ ജനിച്ചപ്പോഴാണ്. വ്യവസ്ഥാപിത സഭകളുടെ വ്യാഖ്യാനമനുസരിച്ച് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് ജഡത്തിൽ ജനിച്ചപ്പോൾ ലോകം മുഴുവൻ ദൈവത്തെ കാണേണ്ടതായിരുന്നു. വാസ്തവത്തിൽ ഏതാനും യഹൂദന്മാർ മാത്രമാണ് ജഡത്തിൽ വന്ന ക്രിസ്തുവിന്റെ തേജസ് കണ്ടത്. ബൈബിളിലെ പ്രവചനങ്ങൾ തെറ്റാണോ? അതോ യേശു ക്രിസ്തു അല്ല എന്നാണോ? ബൈബിളിലെ പ്രവചനങ്ങൾ ശരിയായി മനസ്സിലാക്കാതെ അവർ അവയെ നിർബന്ധ ബുദ്ധിയാൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അവർ ബൈബിളിനെ നിഷേധിക്കുകയും ക്രിസ്തുവിനെ നിഷേധിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ മനുഷ്യർ എഴുതിയ പ്രവചനങ്ങളുടെ ഒരു പുസ്തകമാണ് ബൈബിൾ. അതിനാൽ പരിശുദ്ധാത്മാവിന്റെ വീക്ഷണകോണിൽ നിന്നല്ലാതെ കേവലം മനുഷ്യരുടെ വീക്ഷണകോണിൽ നിന്നാണ് നാം പ്രവചനങ്ങളെ സമീപിക്കുന്നതെങ്കിൽ ബൈബിളിന്റെ അർത്ഥത്തെ വളച്ചൊടിക്കുവാനുള്ള അപകടസാധ്യത നമുക്കുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബൈബിൾ അറിയാമെന്ന് അവകാശപ്പെട്ടിരുന്ന മതനേതാക്കൾ ജഡത്തിൽ വന്ന ദൈവത്തെ ക്രൂശിച്ചു. അവർ ഏകപക്ഷീയമായി ബൈബിളിനെ വ്യാഖ്യാനിക്കുകയും അതിന്റെ അർത്ഥം വളച്ചൊടിക്കുകയും ചെയ്തതിനാലാണിത്.
ഈ യുഗത്തിലും അങ്ങനെ തന്നെയാണ്. യേശുവിന് ജഡത്തിൽ വരാൻ കഴിയില്ലെന്ന് വ്യവസ്ഥാപിത സഭകൾ അവകാശപ്പെടുന്നു, കാരണം ഭൂമിയിലുള്ള എല്ലാവരും അവനെ കാണണം. എന്നാൽ വാസ്തവത്തിൽ അവർ ബൈബിളിനെ വളച്ചൊടിക്കുകയാണ്. അവിടുത്തെ ആദ്യ വരവിൽ ദൈവത്തിന്റെ തേജസ് കാണും എന്ന പ്രവചനം ഭൂമിയിലെ എല്ലാ ജനങ്ങളും അതിന് സാക്ഷ്യം വഹിക്കുമെന്ന് സൂചിപ്പിക്കുന്നില്ല എന്നതുപോലെ വെളിപ്പാട് ഒന്നിന്റെ ഏഴിലെ എല്ലാ കണ്ണുകളും കാണും എന്ന വാക്കുകൾ ഭൂമിയിലെ എല്ലാവരും അവനെ കാണും എന്നല്ല അർത്ഥമാക്കുന്നത്. എല്ലാവർക്കും അവിടുത്തെ കാണാൻ കഴിയത്തക്കവണ്ണം അവിടുന്ന് ജഡത്തിൽ വരുമെന്നാണ് അതിനർത്ഥം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ മനുഷ്യരാശിയെ രക്ഷിക്കുവാനായി ദൈവം ജഡത്തിൽ രണ്ടാമതും വരുമെന്ന് ബൈബിൾ പ്രവചിക്കുന്നു. അവിടുന്ന് രണ്ടാം പ്രാവശ്യം ജഡത്തിൽ വന്ന് ഏകപക്ഷീയമായി ബൈബിളിനെ വ്യാഖ്യാനിക്കുമെന്ന ബൈബിളിലെ പ്രവചനത്തെ നാം അവഗണിച്ചാൽ ക്രിസ്തു തന്റെ ആദ്യ വരവിൽ രക്ഷകനായി വന്നപ്പോൾ അവിശ്വസിച്ചവരെപ്പോലെ നാം നാശത്തിന്റെ അപകടത്തിലാകും. അതുകൊണ്ട് യേശുവിന് ജഡത്തിൽ വരാൻ കഴിയില്ലെന്ന് നിർബന്ധിക്കുന്നത് തെറ്റാണ്, കാരണം ഓരോ കണ്ണും അവിടുത്തെ കാണും.